തന്റെ മാറോട് ചേർത്ത് ജീവിച്ചിരുന്ന സ്വന്തം സഹോദരനെ എങ്ങനെയാണ് ഒരാൾക്ക് കൊല ചെയ്യുവാൻ കഴിയുക എന്നത് നാം ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പുതിയ തലമുറ ഇവിടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ലഹരി വസ്തുക്കളുടെ കച്ചവട ശൃംഖലയിൽ നമ്മുടെ പുതിയ തലമുറ ഉൾപ്പെടുന്നു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. മനുഷ്യന് മനുഷ്യന്റേതായ മൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മൃഗങ്ങളെ കണ്ട് മനുഷ്യൻ പഠിക്കേണ്ട ഒരു വർത്തമാനകാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അവിടെ അതിന് വിഘാതം സൃഷ്ടിക്കുന്ന ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹം മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്.
മനസാക്ഷി ഞെട്ടിക്കുന്ന ഓരോ സംഭവങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഫാൻ എന്ന് പറയുന്നൊരു 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് നടത്തിയ ക്രൂരമായ കൊലപാതകം. 6 മണിക്കൂർ കൊണ്ട് 5 പേരെയാണ് പലയിടങ്ങളിലായി അയാൾ കൊല ചെയ്തത്. അപ്പം എന്തുകൊണ്ടായിരിക്കും നമുക്കിങ്ങനെ ഇത്രത്തോളം ക്രൂരമായ ഓരോ കാരണങ്ങൾ അല്ലെങ്കിൽ ഓരോ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഹർഷ പറഞ്ഞത് വളരെയധികം ശരിയാണ്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ഒരിക്കലും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. ഒരു മകൻ തന്റെ മാതാവിനെ കൊലപ്പെടുത്തുക, തന്റെ ഏറ്റവും കൂടപ്പിറപ്പായ സഹോദരനെ കൊലപ്പെടുത്തുക, തന്റെ മുത്തശ്ശി ഉൾപ്പെടെയുള്ള വീട്ടിലെ മറ്റംഗങ്ങളെ കൊലപ്പെടുത്തുക എന്ന് പറയുമ്പോൾ വളരെയധികം ദയനീയമായ അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതക പരമ്പരകൾ ഇവിടെ ആവർത്തിക്കപ്പെടുന്നതെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ഇത് 2025 പുതുവർഷം ആരംഭിച്ചതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ സംഭവമാണ്. സമാനമായൊരു സംഭവം എറണാകുളത്ത് നടക്കുന്നുണ്ട്. ചേരാനല്ലൂരിൽ അയൽവാസി ഒരു കുടുംബത്തെ ആകെ ഇല്ലായ്മ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം മറ്റൊരു മകൻ തന്റെ മാതാവിനെ ലഹരിക്കടിമയായിട്ട് ക്രൂരമായി കൊല ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എവിടെയാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് നമ്മൾ ചിന്തിക്കണം. ഇന്നത്തെ പുതിയ തലമുറ ലഹരി വസ്തുക്കൾക്ക് വലിയ തോതിൽ അടിമപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഇതിന് അനുസൃതമായി ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഈ കുറ്റകൃത്യങ്ങളുടെ പലപ്പോഴും വേരുകൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതെത്തുന്നത് ലഹരിയുടെ പിന്നാമ്പുറങ്ങളിലേക്കാണ്. ഇവിടെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിന് സമൂഹം അതിന് വലിയൊരു മറുപടി നൽകേണ്ടതായിട്ടുണ്ട്. കൃത്യമായ അന്വേഷണ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഒരു കാലത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന പോലെയല്ല ഇന്നത്തെ കാലത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. പ്രധാനമായും രാസലഹരി വസ്തുക്കളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കപ്പെടുന്നത്. പലപ്പോഴും നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കാവട്ടെ പോലീസ് സംവിധാനങ്ങൾക്കാവട്ടെ ഇതൊക്കെ കണ്ടെത്തുന്നതിന് ഒട്ടേറെ പരിമിതികളുണ്ട്. കാരണം ഇപ്പോൾ കഞ്ചാവ് കൈവശം വെക്കുന്നതോ മദ്യം കൈവശം വെക്കുന്നതോ പോലെയല്ല MDMA പോലെയുള്ള രാസലഹരി വസ്തുക്കൾ കൈവശം വെക്കുക എന്നത്. വളരെ ചെറിയ തോതിലുള്ള ലഹരി വസ്തുക്കൾക്ക് പോലും ആളുകളിൽ വലിയ ലഹരി സമ്മാനിക്കുവാൻ കഴിയുന്നുണ്ട്. അതിനനുസരിച്ച് ആ കുറേയധികം നിമിഷത്തേക്ക് തനിക്ക് അധികമായിട്ടെന്തോ എനർജി കിട്ടുന്ന പോലൊരു തോന്നൽ വരികയും എന്ത് ക്രൈമിനും അതൊരു ഉത്തേജകമായി മാറുകയും ചെയ്യുന്നു. ഒട്ടേറെ സ്വന്തം മാതാവിനെ കൊല ചെയ്യുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പിനെ, ഇവിടെ ഈ അഫാൻ എന്ന് പറയുന്ന പ്രതി സ്വന്തം സഹോദരനെ വീട്ടിൽ സ്കൂളിൽ നിന്ന്, അത് പരീക്ഷയായിരുന്നു, പരീക്ഷ കഴിഞ്ഞ് വന്ന പയ്യനെ വീട്ടിൽ നിന്നും ഭക്ഷണം, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം അവന് വാങ്ങി നൽകിയ ശേഷമാണ് അവനെ കൊല്ലുന്നത്. എങ്ങനെയാണ് സ്വന്തം അനിയനെ, ഒരു കാലയളവ് അത്രയും തൻ്റെ മാറോട് ചേർത്ത് ജീവിച്ചിരുന്ന സ്വന്തം സഹോദരനെ എങ്ങനെയാണ് ഒരാൾക്ക് കൊല ചെയ്യുവാൻ കഴിയുക എന്നത് നാം ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിലും വലിയൊരു ചിന്ത, അല്ലെങ്കിൽ തനിക്ക് ഈ ക്രൈം നടത്തിയേ പറ്റുള്ളൂ, അത്തരത്തിലുള്ള ഉത്തേജകമായി എന്താണ് സമൂഹത്തിൽ മാറുന്നതെന്ന് ആഴത്തിൽ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ രാസലഹരിയാണ് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. നേരത്തെയൊക്കെ എന്ന് പറയുമ്പോൾ കഞ്ചാവായിരുന്നു വലിയ ലഹരിയായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നത്. കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവൻ കഞ്ചാവാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് വലിയ സംഭവമായിരുന്നു. എന്നാൽ ഇന്നത് തുടക്കം മാത്രമായി മാറിയിരിക്കുകയാണ് കഞ്ചാവ് എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് മറ്റു പല വലിയ വലിയ ലഹരികളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ലഹരി വസ്തുക്കൾ പല പേരുകളിലാണ് നമ്മൾ ഓരോ ദിവസവും വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പാലാരിവട്ടത്ത് പോലീസുകാർ അതിക്രമം നടത്തുന്നൊരു വീഡിയോ ദൃശ്യം നമ്മൾ കണ്ടു. എത്ര ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടി പോലീസ് ഉദ്യോഗസ്ഥരോട് പെരുമാറുന്നത്. വളരെ മോശമായ അസഭ്യം പറയുന്ന ഉൾപ്പെടെയുള്ള സമാനമായ കഴിഞ്ഞ ദിവസം മറ്റൊരു പെൺകുട്ടിയെ ലഹരി വസ്തുക്കളുമായിട്ട്, ആ പെൺകുട്ടിക്ക് മറ്റു എന്തോ ഒരു പേര് കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറ ഇവിടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ലഹരി വസ്തുക്കളുടെ കച്ചവട ശൃംഖലയിൽ നമ്മുടെ പുതിയ തലമുറ ഉൾപ്പെടുന്നു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ലഹരി വസ്തുക്കളുടെ വിപണനത്തിന് വേണ്ടി നമ്മളുടെ പുതുതലമുറ, പ്രത്യേകിച്ച് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് സ്കൂളുകളാകട്ടെ കോളേജുകളാകട്ടെ എല്ലാം ലഹരി വസ്തുക്കളുടെ ഇടങ്ങളായി മാറുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന സംഭവമാണ്. ഇവിടെ ഒട്ടേറെ പോലീസ് സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ എക്സൈസിന് ഒട്ടേറെ സംവിധാനങ്ങളുണ്ട്, ഒരുപാട് പദ്ധതികൾ ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടി സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ലഹരിക്കെതിരായി വലിയ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള, ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെയുള്ള, സ്പോർട്സിലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളെല്ലാം ലഹരിക്കെതിരായ ക്യാമ്പയിനുകളിൽ സർക്കാരിൻ്റെ മുഖമായി മാറുന്നുണ്ട്. പക്ഷേ ഈ മുഖങ്ങൾക്കൊന്നും ഇന്നിൻ്റെ തലമുറയെ ലഹരിക്കെതിരായ ഒരു അവബോധം സൃഷ്ടിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവത്തോടെ നോക്കി കാണേണ്ട കാര്യമാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതിൻ്റെ വിപണനവും തടയുവാൻ നമ്മൾ കൃത്യമായൊരു സമീപനം കൈക്കൊണ്ടില്ലെങ്കിൽ സമൂഹത്തിൽ അത് വലിയ വിപത്തിന് വഴിയൊരുക്കുന്നത് സംശയമില്ല. ഇവിടെ സ്വന്തം ബന്ധങ്ങളെ, രക്തബന്ധങ്ങളെ പോലും തിരിച്ചറിയുവാൻ കഴിയാത്തൊരു വളരെ മോശമായൊരു വൈകാരികമായ അല്ലെങ്കിൽ അത്രമേൽ വൈരുദ്ധമായ ഒരു സമീപനം പുതുതലമുറ ഉണ്ടാകുമ്പോൾ അത് ചികിത്സിക്കേണ്ടതാണ്. അതിനെ ചികിത്സിക്കാൻ പറ്റിയില്ലെങ്കിൽ എപ്പോഴും കേരളമാകട്ടെ ഇന്ത്യ ആകട്ടെ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് കുറേയും കൂടി സാംസ്കാരികമായ എല്ലാ ബന്ധങ്ങളെയും ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ബന്ധത്തിൻ്റെയും പവിത്രതയും അതിൻ്റെ അനശ്വരതയും ഒക്കെ കൃത്യമായി അറിയുന്ന ഒരു ഇടമെന്നൊരു പേര് പലപ്പോഴും കേരളത്തിനാകട്ടെ രാജ്യത്തിനാകട്ടെ ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മനുഷ്യൻ ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ടാന, ഒരു മയക്കുവെടിയേറ്റ ആനയെ മറ്റൊരാന ചേർത്ത് നിർത്തുന്ന വീഡിയോ ദൃശ്യം വളരെ വൈറലായതാണ്. മനുഷ്യന് മനുഷ്യൻ്റെതായ മൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മൃഗങ്ങളെ കണ്ട് മനുഷ്യൻ പഠിക്കേണ്ട ഒരു വർത്തമാനകാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അതായത് ആ മൃഗങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ, പരിലാളനയുടെ, സാഹോദര്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ മനുഷ്യർക്കിടയിലോ അത്തരത്തിലുള്ള എല്ലാ മൂല്യങ്ങളും മനുഷ്യർക്കിടയിൽ നഷ്ടപ്പെടുകയാണ്. പരസ്പര സ്നേഹത്തിൻ്റെ, പരസ്പര സാഹോദര്യത്തിൻ്റെ, അനശ്വരതയുടെ എല്ലാ സീമകളും ഇന്ന് മനുഷ്യൻ്റെ ഇടയിൽ കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അവിടെ മൃഗങ്ങൾ മനുഷ്യരെ പോലെയും മനുഷ്യൻ ഇന്ന് മൃഗങ്ങളെയും പോലും ആകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ലഹരി വസ്തുക്കളുടെ വേലിയേറ്റങ്ങളെ വേലിക്ക് പുറത്തു നിർത്താൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അതിന് നമ്മൾ വലിയ വിപത്ത്, ഒരു വലിയ വെല്ലുവിളിയായിരിക്കും അത് സമൂഹത്തിൽ തീർക്കുക. അത് മനുഷ്യ കുലത്തിൻ്റെ ആകെ ഇല്ലായ്മയിലേക്ക് നയിക്കുന്നതുമായിരിക്കാം.
ഇപ്പോൾ ഇന്നലെ നടന്ന ക്രൂരമായ കൊലപാതകം, എന്നാൽ ആ വ്യക്തി ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നത് ഇന്നും തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും വ്യക്തിയുടെ മനോനില നേരെ ആയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അപ്പം നമുക്കത് ഇനിയിപ്പോൾ ലഹരി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിക്കൂടെ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടാവുക?
ഇവിടെ ലഹരി വസ്തുക്കളുടെ ഓരോരോ പുതിയ ലഹരി വസ്തുക്കൾ ഓരോ ദിവസവും വിപണിയിലേക്ക് ഇറങ്ങുകയും നമ്മൾ കേട്ടിട്ടില്ലാത്ത വാക്കുകളാണ് ഇന്ന ദിവസം ഇന്നത് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുതിയ എല്ലാ മേഖലകളിലും അപ്ഡേഷൻ നടക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ലഹരി വസ്തുക്കളുടെ കാര്യത്തിലും അത്തരത്തിലുള്ള അപ്ഡേഷൻ നടക്കുന്നുണ്ട്. പുതിയ ലഹരി വസ്തുക്കൾ ഓരോ ദിവസവും സമൂഹത്തിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, മൂല്യം, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് ഒരാളെ കണ്ടെത്തുക എന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ അത്രമേൽ അപ്ഡേറ്റഡ് ആയിട്ട് നമ്മുടെ സംവിധാനങ്ങളിലേക്ക് വന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും മദ്യപിച്ചാൽ അത് കണ്ടെത്തുന്നതിനുള്ള ഉപകരണം അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും MDMA പോലെയുള്ള രാസലഹരി വസ്തുക്കൾ എത്ര തോതിൽ ഉപയോഗിച്ചു, അതെങ്ങനെയാണ് ഉപയോഗിച്ചത്, അത് ഉപയോഗിച്ചിട്ട് ക്രൈം ചെയ്ത് അതൊക്കെ കണ്ടെത്തുവാനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും കാര്യക്ഷമമായി ഇവിടെ ഇല്ല എന്ന് വേണം മനസ്സിലാക്കുവാനും കരുതുവാനും. അത്തരത്തിലുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തത ഇത്തരത്തിലുള്ള കേസുകൾക്ക് തിരിച്ചടിയാകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ വളരെ ചെറിയ തോതിലാണ് അതിൻ്റെ ഉപയോഗവും കൈവശം സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ചെറിയ തോതിലാണ്. സ്വാഭാവികമായിട്ടും പോലീസ് പിടികൂടുമ്പോൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും അന്വേഷണ ഏജൻസി പിടികൂടുമ്പോൾ അത് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞാലോ അത് നശിപ്പിച്ച് കളഞ്ഞാലോ അതിനെ വിഴുങ്ങിയാലോ അത് കണ്ടെത്തുവാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മദ്യം പോലെയോ അല്ലെങ്കിൽ കഞ്ചാവ് പോലെയോ അല്ല, ഇത് വളരെ വേഗത്തിൽ ഒളിപ്പിക്കുവാൻ കഴിയും. അതേപോലെ ഇത്ര ശതമാനം സൂക്ഷിക്കുവാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള കുറേയധികം ലഹരി വസ്തുക്കളുണ്ട്. മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ലഹരി വസ്തുക്കളുണ്ട്. ഈ സമീപകാലത്തൊക്കെ നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ പാരസെറ്റാമോൾ പോലെ അല്ലെങ്കിൽ മറ്റ് വിഷപദാർത്ഥങ്ങൾ, കീടനാശിനികൾ, ഇതെല്ലാം ലഹരിയായി ഉപയോഗിക്കുന്ന ഒരു തലമുറ കൂടി നമുക്കിടയിൽ വളർന്നു. അതായത് സാനിറ്റൈസറൊക്കെ വലിയ തോതിൽ കോവിഡ് സമയത്ത് വളരെ പ്രചാരത്തിലുള്ള ഒന്നായിരുന്നു സാനിറ്റൈസർ. സാനിറ്റൈസറൊക്കെ ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ച വാർത്തകളൊക്കെ നമ്മളിലേക്ക് വരുന്നു. അതായത് ഏത് വിധത്തിലും ഒരു പ്രത്യേക ഒരു പവർ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകളുടെ ഒരു, പ്രത്യേകിച്ച് യുവതലമുറ, പുതിയ തലമുറയുടെ പരിശ്രമങ്ങൾ പലപ്പോഴും ഇത്തരത്തിൽ മനുഷ്യനെ വളരെ വിരുദ്ധമായ പല പ്രവർത്തനങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അതിനനുസരിച്ച് ഇപ്പം പല ഇന്നത്തെ കാലത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം കൊലപാതകങ്ങളുടെ ആവട്ടെ, അല്ലെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങളിലാവട്ടെ, അപ്പോഴൊക്കെയും ലഹരി ഒരു വില്ലനായി മാറുന്നുണ്ട്. എങ്ങനെയാണ് ലഹരി ഒരു വില്ലനായി മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം സമൂഹത്തിൻ്റെ മറ്റെല്ലാ വ്യവസ്ഥകളിൽ നിന്നും താൻ മാറി നിൽക്കുന്നു, താനെന്തോ അതിനപ്പുറത്തേക്കുള്ള ഒരാളെന്നൊരു ചിന്ത ഒരാളുണ്ടാക്കി അത് ക്രൈമുകൾക്ക് നേതൃത്വം നൽകുന്ന സ്ഥിതിയിലേക്ക് ഉണ്ടാവുകയാണ്. ഇവിടെ അടിയന്തരമായി ചെയ്യേണ്ടത്, ഒരു വശത്ത് ലഹരി വസ്തുക്കൾക്കെതിരായിട്ടുള്ള ക്യാമ്പയിനുകളെ സർക്കാർ ഗൗരവമായി കാണുകയും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പരിശോധനകൾ കുറേയും കൂടി ആർജവത്തോടുകൂടി നടത്തുവാൻ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ശ്രമിക്കുകയുമാണ് അനിവാര്യമായി വേണ്ടത്.
ഇതിനു മുൻപും ക്രൂരകൃത്യങ്ങൾ ലഹരി ഉപയോഗിച്ച് നടന്നിട്ട് ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ലഭിക്കുന്ന ശിക്ഷ അത്രത്തോളം വലിയൊരു ശിക്ഷ അല്ലാത്തത് കൊണ്ടാണ് വീണ്ടും ആളുകൾ ഇതിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ശിക്ഷ എന്ന് പറയുന്നതിനകത്ത് എനിക്ക് ഹർഷയോടൊരു വിയോജിപ്പുള്ളത്, പലപ്പോഴും ഏറ്റവും കൂടിയ ശിക്ഷയായിട്ട് പലപ്പോഴും പല ആളുകളും കാണുന്നത് വധശിക്ഷയാണ്.
അതെ.
ഇവിടെ ഷാരോണിൻ്റെ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിക്കുക എന്നുള്ളത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം. ശരിക്കും വധശിക്ഷ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രാകൃതമായ ശിക്ഷാ നടപടിയാണ്. ഒരിക്കലും ഇന്ത്യ പോലൊരു അത്രമേൽ പരിഷ്കൃതമായ ഒരു സമൂഹത്തിനൊട്ടും അംഗീകരിക്കുവാൻ കഴിയാത്തൊരു ശിക്ഷാരീതിയാണ് വധശിക്ഷ എന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാളെ ഏറ്റവും എളുപ്പത്തിൽ രക്ഷപ്പെടലിന് വിധേയമാക്കുക എന്നതാണ് വധശിക്ഷയിലൂടെ ലക്ഷ്യമാകുന്നത്. ശരിക്കും വധശിക്ഷ പോലെയുള്ളതൊക്കെ ഒരു ക്രൈമിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപാധിയാണ്. പല രാജ്യങ്ങളിലും വധശിക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ഐസൊലേറ്റഡ് ആയിട്ട് ജീവപര്യന്തം നൽകുക എന്നുള്ള, അല്ലെങ്കിൽ മരണം വരെ കഠിന തടവ് നൽകുക പോലെയുള്ള ശിക്ഷാരീതികളാണ്. അത്തരത്തിലുള്ള ശിക്ഷാരീതികളായിരിക്കും പലപ്പോഴും അഭികാമ്യമായി വേണ്ടി വരിക. അത്തരത്തിലുള്ള ശിക്ഷകൾക്കപ്പുറത്തേക്ക് എന്ത് സംഭവിച്ചാലും എന്ത് ക്രൈം ഉണ്ടായാലും പ്രതിയെ കൊന്നുകളയണമെന്ന് പറയുന്നത് അത്തരത്തിലുള്ള ശിക്ഷാ രീതി ഹർഷ പ്രതീക്ഷിക്കുന്നത് കൊണ്ടായിരിക്കാം പലപ്പോഴും ശിക്ഷകൾ പോരാ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരുന്നത്.
അല്ല, ഇപ്പം ചേട്ടനിപ്പോ പറഞ്ഞായിരുന്നല്ലോ വധശിക്ഷ. ഞാൻ വധശിക്ഷ എന്ന് എടുത്തു പറഞ്ഞിട്ടില്ല, ശിക്ഷ എന്നാണ് പറഞ്ഞത്. അത് പല രീതിയിലായിരിക്കാം. പക്ഷെ ഇപ്പം നമ്മുടെ ഈ ചെന്താമരയുടെ കേസ് എടുക്കുകയാണെങ്കിൽ പോലും ആൾക്ക് ശിക്ഷ ലഭിച്ചിരുന്ന അല്ലെങ്കിൽ ജാമ്യം കിട്ടിയ ഇടയ്ക്ക് ഇളവ് വന്ന് നാട്ടിലിറങ്ങിയതിന് ശേഷമാണ് വീണ്ടും കൊലപാതകം നടത്തിയത്. എന്നാൽ അങ്ങനെ ആ ഒരു വ്യക്തി ഇനിയും കൊലപാതകം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എത്ര ചെയ്താലും എത്ര കൊലപാതകം ചെയ്താലും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് ഇപ്പം ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മനോഭാവത്തിലുണ്ടായ മാറ്റം സംഭവിച്ചത് സമൂഹത്തിനാകെയാണ്. ഇപ്പം ഹർഷയുടെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളേറെയും കൂട്ടുകുടുംബങ്ങളായിരുന്നു. ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലാവട്ടെ കുടുംബത്തിലെ എല്ലാ ആളുകളും കൂടി ഒരുമിച്ചിരിക്കുന്നു, എല്ലാവരും സംസാരിക്കുന്നു, മറ്റ് വിനോദ പ്രവർത്തനങ്ങളാവട്ടെ, ഇപ്പം എന്തെങ്കിലും ഓണം വരട്ടെ, ക്രിസ്മസ് വരട്ടെ, മറ്റ് വിശേഷങ്ങൾ, പെരുന്നാൾ വരട്ടെ, ആ പ്രദേശത്തെ എല്ലാ ആളുകളും കൂടി ഒരുമിച്ച് കൂടി ആ വിനോദത്തെ ആഘോഷിക്കുന്ന ഒരു രീതി. പക്ഷേ ഇന്ന് അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു കുടുംബത്തിൽ അച്ഛ, അമ്മ, രണ്ട് മക്കൾ എന്നതിനൊക്കെ ഉള്ളിലേക്ക് കുടുംബങ്ങളെല്ലാ ആഘോഷങ്ങളും ചുരുങ്ങുന്നുണ്ട്. ഇപ്പം വീടുകൾ എടുത്ത് നോക്കിയാൽ കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒന്നോ രണ്ടോ പേർ എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം. ബാക്കിയുള്ളവരെ ഒക്കെ ആ വീട്ടിൻ്റെ മറ്റ് മറ്റു കാര്യങ്ങളുമായിട്ട് എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടുള്ളവരായിരിക്കാം. അവരുടെ പ്രഭാതം എന്ന് പറയുമ്പോൾ ഉണരുന്നു, ഏതെങ്കിലും അവരുടെ ജോലികളിലും മറ്റും ഇടപെടുന്നു, വൈകുന്നേരങ്ങളിൽ ഉറങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് തൊട്ടയൽവക്കമായിട്ട് പോലും ബന്ധങ്ങളില്ലാത്ത ഒരു അതിനനുസരിച്ചുണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ എല്ലാവരിലും ഇടുങ്ങിയ ചിന്താഗതിയാണ് ഇന്നത്തെ കാലത്ത് രൂപപ്പെടുന്നത്. ഞാൻ എന്റേതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുകൂല ഘടകങ്ങൾ മാത്രം എന്നതിനപ്പുറത്തേക്ക് എല്ലാവരിലേക്കും ഒരു ചിന്ത കടന്നു പോകാനോ സമൂഹത്തിൻ്റെ മറ്റ് പ്രശ്നങ്ങളിൽ ഇടപെടുവാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തൻ്റെയുമാണെന്ന് ചിന്തിക്കുവാനുള്ളൊരു ബോധമൊന്നും ഇന്നത്തെ സമൂഹത്തിൽ നല്ലൊരു ശതമാനം ആളുകൾക്കുമില്ല. അതോടൊപ്പം തന്നെ ഇന്ന് വലിയ തരത്തിലുള്ള സൈബർ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം, സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു വശത്ത് എല്ലാ ഇടങ്ങളിലും ഇടപെടുവാനുള്ള ഏറ്റവും വലിയ അവസരമാണ്. എല്ലാ വിദേശത്തുള്ളവരുമായിട്ടും അപ്പുറത്തുള്ളവരുമായിട്ടും എല്ലാവരുമായിട്ടും സംസാരിക്കാനുള്ള ഇടമാണെങ്കിൽ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളെ നമ്മളിലേക്ക് തളച്ചിടുവാൻ സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു പക്ഷേ ഒരു പരിധിവരെയെങ്കിലും കാരണമാകുന്നുണ്ട്. ശരിക്കും വിശാലമായ ചിന്താഗതിയും സ്വാർത്ഥതയും ഒക്കെ വെടിയുന്നതിന് കുറേയും കൂടി നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട. ഇപ്പം വിദ്യാഭ്യാസമാകട്ടെ, ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിൽ വലിയ രീതിയിലുള്ള ഇപ്പം ക്യാമ്പസുകളിൽ റാഗിങ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക്, റാഗിങ്ങും ലഹരി ഉപയോഗവും ഒക്കെ തമ്മിൽ റിലേറ്റഡ് ആണ്.
അതെ.
ഏത് തരം ക്യാമ്പസുകളിലാണ് പ്രധാനമായും റാഗിങ് നടക്കുന്നത് ചോദിച്ചാൽ നല്ലൊരു ശതമാനം ക്യാമ്പസുകളും സെൽഫ് ഫിനാൻസിങ് കോളേജുകളോ എയ്ഡഡ് കോളേജുകളോ ഒക്കെയാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് മറ്റ് അവസരങ്ങളൊന്നുമില്ലാത്ത സ്വാർത്ഥത നിറയുന്നിടങ്ങളിലാണ് റാഗിങ് പോലെയുള്ള സംഭവങ്ങളും മറ്റും അധികമാണ്. മറ്റിടങ്ങളിൽ ഇല്ല എന്നല്ല, സ്വാഭാവികമായിട്ടും അധികമായി കണ്ടുവരുന്ന ഇത്തരം ഇടങ്ങളാണ്. മനുഷ്യൻ്റെ സ്വാർത്ഥത, ഞാനെന്ന ചിന്ത, അല്ലെങ്കിൽ ഞാൻ മാത്രം മതി, അല്ലെങ്കിൽ ഞാനുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾ മാത്രം മതി, അതിനപ്പുറത്തേക്ക് മറ്റൊന്നിനോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തൊരു തലമുറ പലപ്പോഴും അവരുടെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നതിന് ഏറ്റവും നല്ല മാർഗമായിട്ട് ലഹരിയെ കാണുന്നുണ്ട്. തൻ്റെ സന്തോഷങ്ങൾക്ക് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായിക്കഴിഞ്ഞാൽ ആ തടസ്സത്തെ നീക്കുവാനുള്ള ഏത് പ്രതിസന്ധിയും താൻ ഒറ്റയ്ക്ക് അതിജീവിക്കുകയാണ്. താൻ ഒറ്റയ്ക്ക് അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ചിന്തിക്കുകയാണ്. അതിന് പലപ്പോഴും ചില സിനിമകൾ പ്രേരണയാകുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ക്ലാസ്മേറ്റ്സ് പോലെയുള്ള സിനിമകൾ എപ്പോഴും അതിനുള്ളിലെ പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ഒക്കെ നമ്മോട് പങ്കുവെക്കുന്ന കുറേയധികം മൂല്യങ്ങളുണ്ട്. എന്നാൽ സമീപകാലത്തിറങ്ങിയ പ്രേമം പോലെയുള്ള ചലച്ചിത്രങ്ങളിലെ പ്രണയമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, സൗഹൃദങ്ങളാകട്ടെ, അത് സമൂഹത്തോട് പങ്കുവെക്കുന്ന രണ്ട് തലങ്ങളാണ്. ക്ലാസ്മേറ്റ്സിലെ പ്രണയത്തിൻ്റെ അനശ്വരതയുണ്ട്. ക്ലാസ്മേറ്റ്സിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കുറേയും കൂടി പ്രബുദ്ധമാണ്. എന്നാൽ പ്രേമം പോലെയുള്ള സിനിമകളിലേക്ക് വരുമ്പോൾ എന്താണ് വ്യത്യാസം? ഇത് രണ്ട് തലമുറകളുടെ കൂടി വ്യത്യാസമാണ്. കുറേയും കൂടി എല്ലാവരെയും ഉൾക്കൊള്ളുവാനും എല്ലാവരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും കുറേയും കൂടി വിശാലമായും നമ്മുടെ പുതുതലമുറ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചിന്തകൾ പുതുതലമുറയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ലഹരി വസ്തുക്കളുടെ കടന്നുവരവ് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് പുറത്തു നിർത്തുവാൻ കഴിയും. ഇവിടെ സർക്കാരുകളെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. സ്വയം നവീകരിക്കുകയാണ് പുതുതലമുറ ചെയ്യേണ്ടത്. അങ്ങനെ സ്വയം നവീകരിക്കപ്പെട്ടാൽ മാത്രമേ കുറേയധികം മൂല്യങ്ങളുള്ള അടുത്തൊരു തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റൂ. സ്വാഭാവികമായിട്ടും അറിയാം, ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്നത് ചെറുപ്പക്കാരാണ്.
അതെ.
APJ Abdul Kalam പറഞ്ഞൊരു കാര്യമുണ്ട്, രാജ്യത്തിൻ്റെ ഭാവി എന്നുള്ളത് ഇന്നിൻ്റെ വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. ഇന്നിൻ്റെ വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ എങ്ങനെ ചിന്തിക്കുന്നു അതിനനുസരിച്ചായിരിക്കും നാളത്തെ രാജ്യത്തിൻ്റെ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ മികച്ചൊരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ അതിന് കുറേയും കൂടി പക്വതയുള്ള അല്ലെങ്കിൽ കാര്യങ്ങളിൽ ഇടപെടുവാൻ കാര്യങ്ങളെപ്പറ്റി ബോധ്യങ്ങളെങ്കിലുമുള്ളൊരു തലമുറയെ എടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അതിന് വികാസം സൃഷ്ടിക്കുന്ന ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹം മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഈ അഫാന്റെ കേസിൽ ഇനി ബാക്കി എന്തായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഭാവി എന്തായിരിക്കും എന്ന് പറയാമോ?
ഇവിടെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും പ്രതിയാകട്ടെ, പ്രതിയിൽ നിന്നും അന്വേഷണ സംഘത്തിന് കൃത്യമായ മറുപടികളൊന്നും കിട്ടാത്ത സാഹചര്യമാണ്. ഇവിടെ കൊല ചെയ്യുവാൻ ശ്രമിച്ചതിൽ ഈ പ്രതിയുടെ മാതാവ് മാത്രമാണ് ജീവനോടുള്ളത്. മാതാവ് വളരെ ഗുരുതരമായ അവസ്ഥയിൽ തുടരുകയാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും എന്തെങ്കിലും മെച്ചമുണ്ടായാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുവാൻ കഴിയുള്ളൂ. മറിച്ച് പ്രതിയും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. വരും ദിവസങ്ങൾ തുടർ അന്വേഷണത്തോടെയും പോലീസിൻ്റെ മറ്റ് കാഴ്ച കണ്ടെത്തലുകളായിരിക്കാം ഇതിൻ്റെ തുടർ ചലനങ്ങൾ നമുക്ക് മനസ്സിലാക്കുക. എന്ന് തന്നെ ആയാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സമൂഹത്തിൽ ആവർത്തിക്കാൻ പെടാൻ പാടില്ലാത്തതാണ്. അതിനെതിരായിട്ടൊരു പൊതുവികാരവും ജനങ്ങൾക്കിടയിൽ ഒരു അവബോധവും സൃഷ്ടിച്ചെടുക്കേണ്ടത് തന്നെയാണ്.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് നമ്മുടെ സമൂഹത്തിനെ വലിയ വിപത്തിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറിയെങ്കിൽ മാത്രമേ ഇതിനൊരു തടയിടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കതിനായി ഒരുമിച്ച് മുന്നേറാം. ഇനി ഒരു പുതിയ വിഷയവുമായി വീണ്ടും കാണാം.